ഓണക്കാലത്ത് നാട്ടിൻപുറങ്ങളിലെല്ലാം പകിടകളിയുടെ ആരവം ഉയർന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഓണക്കളികളെല്ലാം പതിയെ അപ്രത്യക്ഷമാവുകയാണെങ്കിലും മങ്കൊമ്പുകാർക്കിപ്പോഴും പകിടകളി എന്നാൽ ആവേശമാണ്. മങ്കൊമ്പിന്റെ പകിടകളി കാഴ്ചകൾ കാണാം.
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ഒമ്പതെണ്ണം വെക്കാം.
ജോഡിക്ക് രട്ടുകള്ളാ പറയുന്നു.
പൗരാണിക കാലം മുതൽ നാട്ടിൽ പ്രചാരമുണ്ടായിരുന്നൊരു വിനോദത്തെ, പകിടകളിയെ ഓണക്കാലത്ത് തേച്ചുമിനുക്കി വെക്കുന്ന പതിവ് ചില കുട്ടനാട്ടുകാർക്കെങ്കിലും ഇപ്പോഴുമുണ്ട്. കാലം വല്ലാതെ പുരോഗമിച്ചപ്പോൾ ഓണക്കളികൾ അപ്രത്യക്ഷമാവുന്നുണ്ടെങ്കിലും പകിടകളി എന്ന വാശിയേറിയ വിനോദത്തെ വിട്ടുകളയാൻ മങ്കൊമ്പുകാർ ഇപ്പോഴും ഒരുക്കമല്ല. പകിട കയ്യിലെടുത്ത് ഉരുട്ടിത്തുടങ്ങിയാൽ പ്രായമൊക്കെ അവരങ്ങ് മറക്കും. വള്ളംകളിയായാലും പകിടകളിയായാലും കുട്ടനാട്ടുകാരുടെ ആവേശം അതൊന്ന് വേറെ തന്നെയാണ്.
എന്റെ ശിഷ്യന്മാരായി ഇവിടെ ഉള്ള ഇപ്പോൾ എനിക്ക് 75 വയസ്സായി. പകടകളി എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഓടി വരും. അതിനകത്ത് പ്രായത്തിന്റെ ഒന്നുമല്ല. എനിക്ക് പകട എന്ന് പറയുന്ന ഹരവാ. ആ ഹരം എന്നും പകടകളിക്ക് എവിടെ ഉണ്ടെങ്കിലും ഞാനിവിടെ വരും.
കുട്ടനാട്ടിൽ ഇപ്പോഴും പകിടകളി നടക്കുന്ന ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഒന്നാണ് മങ്കൊമ്പ്. പഴയ തലമുറയ്ക്കൊപ്പം പുതുതലമുറയിലെ ചിലരെങ്കിലും പകിട കളിക്കാൻ എത്തുന്നുണ്ട് എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത.
കളത്തിൽ പുറത്തുള്ളവർക്ക് തൊടാനൊക്കെ ഒത്തിരി ഈ ആറ് പേര് കഴിച്ച് ആറ് പേർക്കേ കളത്തിൽ തൊടാൻ പോകും. പകട വീണ്ടും മറിയുന്ന വീടിനെ കിട്ടുന്ന പ്രായം അത് വെക്കുക. എനിക്ക് ഓർമ്മയുള്ളപ്പം പകട കളിയുണ്ട്.
ചേട്ടൻ എത്ര കാലമായി തുടങ്ങി?
എനിക്ക് ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കുഞ്ഞിനെയൊക്കെ കളിക്കായിരുന്നു. ഇപ്പം പ്രായമായതിനു ശേഷം ഞങ്ങളിപ്പോൾ കളിക്കുന്നുണ്ട്.
മങ്കൊമ്പിലെ പുതിയ തലമുറ ഇപ്പൊ ഇതിനോട് താല്പര്യം?
ഓ, പുതിയ തലമുറ ചിലരൊക്കെ ഉണ്ട്.
മങ്കൊമ്പ് YMPSCയുടെ ആഭിമുഖ്യത്തിലാണ് ഓണക്കാലത്ത് പകിടകളി മത്സരം സംഘടിപ്പിക്കുന്നത്. സാഹിത്യകാരനും പകിടകളി പ്രേമിയുമായിരുന്ന മങ്കൊമ്പ് ശിവദാസിന്റെ സ്മരണാർത്ഥം നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാൻ കുട്ടനാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും പകിടകളി പ്രേമികൾ എല്ലാ ഓണക്കാലത്തും എത്തും.
മങ്കൊമ്പ് ശിവദാസ് ഈ നാട്ടിലെ ഏറെ പ്രിയങ്കരനായ ഒരു കലാകാരനായിരുന്നു. അദ്ദേഹമാണ് ഈ പകടകളി ഇവിടെ ആരംഭിച്ചത്. കാരണം അന്യം നിന്ന് പോകുന്ന ഒരു മത്സര ഇനമാണ് അത്. നമ്മുടെ നാട്ടിൽ നിന്ന് മൺമറഞ്ഞു പോകാതിരിക്കാൻ എല്ലാ ഓണക്കാലത്തും അദ്ദേഹം കരയോഗത്തിനടുത്തുള്ള ഒരു പറമ്പിൽ വളരെ ഗംഭീരമായിട്ട് ഇത് നടത്തിക്കൊണ്ടിരുന്നതാണ്. അദ്ദേഹത്തിന്റെ വിയോഗശേഷം പിന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന നാട്ടുകാരായ എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് ആ പകടുകളിയെങ്കിലും നടക്കണം എന്നൊരു ബോധ്യത്തിൽ ഇതിപ്പോൾ ആണ്ടുതോറും നടത്തി വരാറുണ്ട്.
അദ്ദേഹത്തിന്റെ വിയോഗശേഷം ഇത് രണ്ടാം വർഷമാണ് ഇത്തരത്തിൽ നടക്കുന്നത്.
നാലു വശങ്ങളുള്ള അഗ്രമുരുണ്ട് ദീർഘചതുരാകൃതിയാണ് പകിടകൾക്കുള്ളത്. ഓരോ വശത്തും 1, 3, 4, 6 എന്നിങ്ങനെ അടയാളങ്ങളുണ്ടാവും. രണ്ടു പകിടയും കൈവെള്ളയിൽ വെച്ചുരുട്ടുമ്പോൾ ഒരു പ്രത്യേക ശബ്ദമുണ്ടാവും. പിന്നെ മണ്ണിൽ വരച്ചു വെച്ച കളിക്കളത്തിന്റെ വശത്തേക്ക് ഉരുട്ടിയെറിയും. കാണികൾക്കും ഇതൊരു ആവേശ കാഴ്ചയാണ്.
12 ഒമ്പതിനാടാ. വേറെ കാര്യമൊന്നുമില്ല.
പകിട വീഴുന്നതിനനുസരിച്ചാണ് കരുക്കൾ നീക്കുക. കളിയുടെ ഹരം തലയ്ക്ക് പിടിച്ചാൽ പിന്നെ ഭക്ഷണം പോലും മറക്കും. ചില കളികൾ 2-ഉം 3-ഉം മണിക്കൂർ വരെ നീളും. പന്തയം വെച്ചുള്ള കളിയായിരുന്നു പണ്ടുകാലത്ത് അധികവും. കളിക്കിടയിലെ തമാശകളും മുനവെച്ചുള്ള സംസാരങ്ങളുമാണ് പകിടകളിയിലെ രസകരമായ കാഴ്ചകൾ. വാശിയേറിയാൽ കളി കാര്യമാകുന്നതും കയ്യാങ്കളിയോളം എത്തുന്നതും പകിടകളിയിൽ പതിവാണ്. മങ്കൊമ്പിലെ പകിടകളിക്കാർ തിരുവോണനാളിലും ഉഷാറാണ്. കളിക്കളത്തിൽ മുഴങ്ങുന്ന ഈ ആരവം അത് ശരിവെക്കുന്നു.
ജോഡിക്ക് രട്ടുകളാ പറയുന്നു.
ഉണ്ട്, ഇപ്പൊ ഒത്തിരി തന്നെ.